നമസ്കാരം. ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ, നപുംസകം, ഷിറ്റ്, മാക്രിക്കൂട്ടം, ഇപ്പോതാ ഇതും.
മറ്റേ മോനെ.
കേട്ടില്ലേ? മറ്റേ മോനെ. സിനിമയിൽ നിന്ന് ഇങ്ങേര് എപ്പോഴാണോ റിയാലിറ്റിയിലേക്ക് വരുന്നതെന്നറിയില്ല. സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞ് അഭിനയിക്കാൻ കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രൻ I P S അല്ല ഇപ്പോൾ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയും എം പിയുമാണ്. എബ്രഹാം ലിങ്കൻ ഇത്തരക്കാരെ പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്ക മനുഷ്യർക്കും പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയും. എന്നാൽ ഒരാളുടെ യഥാർത്ഥ സ്വഭാവം അളക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് അധികാരം നൽകി നോക്കുക എന്നതാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഒരിടക്കാലത്തിന് ശേഷം വീണ്ടും അധിക്ഷേപ പരാമർശങ്ങളുമായി സുരേഷ് ഗോപി എം പി ഇന്ന് മൈക്കിന് മുമ്പിൽ അവതരിച്ചു. എയിംസുമായി ബന്ധപ്പെട്ട സ്ഥിരം തള്ളലിന് ഇടയിലാണ് ആളുകളെ കണ്ട സുരേഷ് ഗോപി ഇന്ന് തൃപ്പൂണിത്തുറയിൽ വെച്ച് ദാ ഇങ്ങനൊരു പരാമർശം നടത്തിയത്.
മറ്റേ മോനെ.
തന്നെ നിരവധി ആളുകൾ കേൾക്കുന്നതാണ്. താനൊരു സിനിമാ നടൻ മാത്രമല്ല, കേന്ദ്രമന്ത്രി കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാക്കുകളിലും പ്രവൃത്തികളിലും എതിരാളികളെ കടന്നാക്രമിക്കുമ്പോൾ പോലും ഒരു മാന്യത പുലർത്തണമെന്ന പാഠം സുരേഷ് ഗോപി എന്നാകും പഠിക്കുക. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും സുരേഷ് ഗോപി എം പി ആയാൽ എയിംസ് വരും, മാങ്ങാത്തൊലി വരും എന്നൊക്കെയുള്ള പ്രഖ്യാപനം സുരേഷ് ഗോപി നടത്തിയിരുന്നു. ഇതൊക്കെ വെറും പ്രഖ്യാപനം മാത്രമായി മാറുമ്പോൾ ഇത്തരം പെർഫോമൻസുകളൊക്കെ നടത്തി അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇദ്ദേഹം ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ പഴയൊരു പഴഞ്ചൊല്ലാണ് ഓർമ്മയിലേക്ക് വരുന്നത്. ആകാശത്ത് കാക്ക പറക്കുന്നത് കാണിച്ചു കൊടുത്തിട്ട് കയ്യിലുള്ള ചോറ് ഉണ്ണിപ്പിക്കുക എന്ന് പറയുന്നത് പോലെ ആകാശത്തെ അമ്പിളിയെ കാണിച്ചു കൊടുത്ത് കൊച്ചിനെ പറ്റിക്കുന്നത് പോലെ എല്ലാം സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടി അയാൾ ഭരത്ചന്ദ്രൻ I P S ആയി ആറാടുകയാണ്. അതെ അതെ, ആറാടുകയാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ജനം മൂക്കിൽ കൈവച്ച് ഷിറ്റ് ഷിറ്റേ എന്ന് തന്നെയാകും പറയുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരം അധിക്ഷേപ പരാമർശങ്ങളും വിവാദങ്ങളും സുരേഷ് ഗോപി നടത്തുന്നത് ആദ്യമായിട്ടാണോ? അല്ലേ അല്ല. സുരേഷ് ഗോപി എവിടെ വെച്ചാണ് ഈ ഇത്തരത്തിലുള്ള തനിക്ക് ഇത്തരത്തിലുള്ള ചില സ്വഭാവങ്ങളുണ്ട് എന്ന് നമ്മളെ കാണിച്ചു തന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. അതായത് കലാശക്കൂട്ടിന്റെ സമയത്താണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി റോഡ് ഷോയ്ക്കിടെ ആവേശഭരിതനായി സിനിമാ സ്റ്റൈലിൽ ഡാൻസ് ചെയ്യുകയും എതിരാളികളെയൊക്കെ നോക്കിയിട്ട് തന്റെ സിനിമയിലെ സ്ഥിരം ശൈലിയിൽ ഷിറ്റ് എന്ന് പറയുകയും ചെയ്തു. നമ്മളൊക്കെ അത് കണ്ടതാണ്. ഈ പ്രയോഗം പെട്ടെന്ന് വലിയ വിവാദമായി. അദ്ദേഹം പെട്ടു. ആ നേരത്തെ ഇദ്ദേഹം കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു. അത് വളരെ ശ്രദ്ധേയമായിരുന്നു, രസകരമായിരുന്നു, എനിക്ക് കൗതുകമായിട്ട് തോന്നി. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: താനൊരു നടനായതുകൊണ്ട് ആവേശത്തിനിടയിൽ അറിയാതെ പറ്റിപ്പോയ പരകായ പ്രവേശം ആണെന്നാണ് അദ്ദേഹം അന്ന് മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചത്. അങ്ങനെയൊക്കെ പറഞ്ഞ് വിവാദത്തിൽ നിന്ന് പയ്യെ തടിയൂരി. ജയിച്ചു കഴിഞ്ഞ് എം പിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയപ്പോൾ ഷിറ്റടികളുടെ ഘോഷയാത്രയാണ് പിന്നെ നമ്മളെല്ലാവരും കണ്ടത്. എയിംസ് വിവാദം കൊഴുത്തപ്പോൾ എൽ ഡി എഫും യു ഡി എഫും എവിടെ എയിംസ് എന്ന് ചോദിച്ച് സുരേഷ് ഗോപിയെ വെട്ടിലാക്കിയപ്പോൾ അന്ന് സുരേഷ് ഗോപി പറഞ്ഞത്, കേരളത്തിൽ എയിംസ് വരും, അത് തടയാൻ നോക്കുന്നവൻ ആരായാലും ഷിറ്റ്.
അതിനോടൊപ്പം വേറെ കാര്യം കൂടി പറഞ്ഞു, ഇതോടൊപ്പം ഇതിനെ എതിർക്കുന്നവരുടെ ഡി എൻ എ പരിശോധിക്കണം എന്നാണ് പറഞ്ഞത്. എയിംസ് വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഒറ്റത്തന്തയ്ക്ക് പിറന്നവൻ എന്ന പ്രയോഗം നടത്തിയത് രാഷ്ട്രീയ എതിരാളികളുടെയും പൊതുസമൂഹത്തിന്റെയും ഒക്കെ കടുത്ത വിമർശനത്തിന് കാരണമായതും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ പാലക്കാട്ടെ കലിംഗ് സംവാദത്തിനിടെ തന്റെ മുൻ പ്രസ്താവനകളെ വിമർശിക്കുന്നവരെ ഉദ്ദേശിച്ച് ഇദ്ദേഹം എന്താണ് പറഞ്ഞത്? നപുംസകം എന്ന വാക്കാണ് ഇദ്ദേഹം ഉപയോഗിച്ചത്. അതിനെ വലിയ രീതിയിൽ തന്നെ മറ്റു ചില ആളുകളൊക്കെ ബി ജി എം ഒക്കെ ഇട്ട് ഓടിച്ചു. പിന്നീട് അത് പെട്ടെന്ന് വിവാദമായി. അപ്പോൾ സുരേഷ് ഗോപി പെടുന്ന സാഹചര്യം ഉണ്ടായി. കലിംഗ് സൗഹൃദ സദസ്സ് എന്ന ഉടായ്പ പരിപാടിയെ പറ്റിയൊന്നും ഞാൻ പറയണ്ടല്ലോ, പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ആദിവാസി വകുപ്പ് ഭരിക്കേണ്ടത് ഉന്നതകുല ജാതരായ ബ്രാഹ്മണനോ നായിഡുമാരോ ആണെന്നും എങ്കിൽ മാത്രമേ ആ മേഖലയിൽ പുരോഗതികളൊക്കെ ഉണ്ടാകൂ എന്നും ഈ സുരേഷ് ഗോപി പറയുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു അല്ലേ? ഇത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ആ സമയത്ത് ഇടവെച്ചത്. തുടർന്ന് അദ്ദേഹം പിന്നീട് ഇതുപോലൊരു പ്രസ്താവന കൂടി നടത്തി. അതായത് അന്ന് ഈ പ്രസ്താവന നടത്തിയതൊക്കെ പുള്ളിക്കാരൻ പ്രതിഷേധം വന്നപ്പോൾ പിൻവലിച്ചിട്ടോ അല്ല, അങ്ങനെ പിൻവലിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം നടത്തിയത് എങ്ങനെയാണ്? അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി തനിക്ക് ജനിക്കണമെന്നും ശബരിമലയിലെ തന്ത്രിയാകണമെന്നും ഒക്കെ അദ്ദേഹം അങ്ങ് വെച്ച് കാച്ചി. മാത്രമല്ല അയ്യപ്പൻ എന്റെ ജ്യേഷ്ഠനാണെന്നൊക്കെ അങ്ങ് നല്ല രീതിയിൽ അടിച്ചുവിട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ വലിയ ട്രോളിൽ നിറഞ്ഞതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ എന്താണ് അദ്ദേഹം പറഞ്ഞത്? അതായത് വഖഫ് വിഷയം വലിയ രീതിയിൽ കത്തി നിൽക്കുന്ന സമയത്തിൽ പറയുന്നു, മുനമ്പത്ത് നാലക്ഷരമുള്ള കിരാതം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത് വിദ്വേഷ പ്രസംഗമായി പലരും ചൂണ്ടിക്കാട്ടി പരാതികൾ നിരവധി ഉയരാൻ തുടങ്ങി. അങ്ങനെ സുരേഷ് ഗോപിയും ബി ജെ പിയും പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിശ്വാസികളുടെ സർവനാശത്തിനായി താൻ പ്രാർത്ഥിക്കും എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം മതേതര കേരളത്തിൽ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. അങ്ങനെ സുരേഷ് ഗോപി വലിയൊരു പെടല് ആ ഘട്ടത്തിലും പെട്ടിരുന്നു. എം പി ഫണ്ട് വിനിയോഗം തടയുന്നവരെ മാക്രിക്കൂട്ടം എന്നാണ് അന്ന് സുരേഷ് ഗോപി വിളിച്ചത്. ആരാണ് തടയുന്നത്? ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി ഇതിനിടയിലൊക്കെ മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു മാന്യതയുമില്ലാതെ രാഷ്ട്രീയ എതിരാളികളെ പല രീതിയിലും കടന്നാക്രമിക്കുമ്പോൾ സുരേഷ് ഗോപി തിരിച്ചറിയേണ്ട ചില വസ്തുതകളുണ്ട്. രാഷ്ട്രീയം എന്നാൽ കേവലം യുദ്ധമല്ല. നമ്മൾ പരസ്പരം വിദ്വേഷത്തോടെ കാണേണ്ടതില്ല. നമ്മുടെ വിയോ വിയോജിപ്പുകൾക്കിടയിലും നമുക്ക് മാന്യത പുലർത്താം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ബരാക് ഒബാമ എതിരാളികൾ, അതായത് രാഷ്ട്രീയ എതിരാളികളെ കുറിച്ച് ഒരിക്കൽ പറഞ്ഞതാണ്. സിനിമയിലെ വില്ലന്മാരെ വെടിവെച്ചു കൊല്ലുന്ന മനോഭാവത്തോടെ രാഷ്ട്രീയത്തിൽ ഇട പെട്ട് ഇദ്ദേഹം തന്റെ എതിരാളികളൊക്കെ ആ രീതിയിൽ എന്താ പറയുക വാക്കുകൾ കൊണ്ട് വെടിവെച്ചിട്ട് വീഴ്ത്താൻ വേണ്ടി ശ്രമം നടത്തുന്നത് കാണുമ്പോൾ പലപ്പോഴും ചിരി വന്നു പോയിട്ടുണ്ട്. ഇതൊന്നുമല്ല രാഷ്ട്രീയമെന്ന് സുരേഷ് ഗോപിക്ക് ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ്. കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെങ്കിൽ തിരിച്ചെടുത്തോ എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുന്ന, വെല്ലുവിളിക്കുന്ന സുരേഷ് ഗോപിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? മാത്രവുമല്ല താൻ ഏത് കസേരയിലാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ രാഷ്ട്രീയ എതിരാളികളോട് കാണിക്കേണ്ട മര്യാദ, സാമാന്യ മര്യാദ പോലും സുരേഷ് ഗോപിക്ക് അറിയില്ല എന്നുള്ളതാണ്.
ഒരു കൊട്ട വാഗ്ദാനങ്ങളുമായാണ് ഇവിടെ സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് സമയത്ത് അവതരിച്ചത്. പിന്നെ ഒന്നും കണ്ടില്ല. സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാമല്ലോ, കേരളത്തിലുടനീളം പലയിടങ്ങളിലുമൊക്കെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ സംഘപരിവാറിന്റെ പല രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലും സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം നമ്മൾ എങ്ങും മുഴങ്ങി കേൾക്കുന്നേയില്ല. അതിനെതിരെ അല്ലെങ്കിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരു അക്ഷരം ഉരിയാടുന്നില്ല ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വിദ്വാൻ. മാത്രവുമല്ലല്ലോ, കേരളത്തെ സംബന്ധിക്കുന്ന നിരവധി വിഷയങ്ങൾ, ഇപ്പോൾ വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ സുരേഷ് ഗോപി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. ഒരു അഞ്ചു പൈസ മിഠായി മേടിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തോട് കേരളത്തിന് നൽകാനുള്ള പണം നൽകണം എന്ന് പോലും പറയാത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. മറിച്ച് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ കേരളത്തിന് ലഭ്യമാകേണ്ട കേന്ദ്ര സഹായത്തിന് വേണ്ടി സഭകളിൽ, ഇരു സഭകളിൽ ശബ്ദമുയർത്തി. സുരേഷ് ഗോപി മാത്രം മിണങ്ങസ്യ എന്ന് പറഞ്ഞിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു, അല്ലെ? ഇതൊക്കെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ. ഇതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കലിംഗ് സൗഹൃദ സദസ്, എസ് ടി കോഫി ഹൗസ് എന്നൊക്കെ പറഞ്ഞ് പല ഉഡായിപ്പ് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ സുരേഷ് ഗോപി നടത്തി. ഇദ്ദേഹം ദത്തെടുത്ത ആവണിശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്ത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന്റെ കൈവിട്ടു പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ കപട മുഖം ജനങ്ങൾ തിരിച്ചറിയുന്നു. ജനങ്ങൾ പല രീതിയിലും പ്രതിരോധിക്കുന്നു. അതിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് മോചനം നേടാൻ വേണ്ടി, അല്ലെ അതിൽ നിന്നൊക്കെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ആളുകളെയൊക്കെ മൊത്തത്തിൽ എങ്ങനെ ഒരു വേറെ രീതിയിലേക്ക് അവരെ ചിന്തിപ്പിക്കാനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പല സിനിമാ ഡയലോഗ് പറഞ്ഞു പല രീതിയിലുള്ള കോമാളിത്തരങ്ങളൊക്കെ സുരേഷ് ഗോപി കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇദ്ദേഹം ഒരു നന്മമരമാണോ എന്നൊരു ചോദ്യമൊക്കെ പലർക്കും ഇങ്ങനെ ഇടയ്ക്കൊക്കെ തോന്നാറില്ലേ? ഒരു നന്മമരമല്ല. അതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണമാണല്ലോ കഴിഞ്ഞ കലുങ്ക് സൗഹൃദ സദസ്സിന്റെ ചടങ്ങിനിടയിൽ, ആ പരിപാടിക്കിടയിൽ കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ തന്റെ വീടിന് മുകളിലേക്ക് മറഞ്ഞു വീണ മരം ആ വീടിനുണ്ടാക്കിയ കേടുപാടുകളെ പറ്റി ഒന്ന് സംസാരിക്കാനും ഒപ്പം ആ വീട് ഒന്ന് ശരിയാക്കി തരാമോ എന്നൊക്കെ അറിയാൻ വേണ്ടി എം പിക്ക് ഒരു നിവേദനം കൊടുക്കാൻ ചെന്നതും അവസാനം ആ വയോധികനെ ആട്ടി ഓടിച്ചതും ശേഷം സി പി എം അവർക്കൊരു വീട് പണിത് കൊടുത്തു. നല്ലത് തന്നെ, അങ്ങനെ വേണം ചെയ്യാൻ. അപ്പൊ ചെയ്തു കൊടുക്കുന്ന കാഴ്ച കണ്ടു. ആക്ഷേപിച്ചു വിട്ടതും പോരാ, ആ വീട് പണിത് കൊടുത്ത സി പി എമ്മിനെയും അധിക്ഷേപിക്കുന്ന സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടു. അപ്പൊ ഇയാളൊരു നന്മമരമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സുരേഷ് ഗോപിയുടെ ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടി കണ്ട് ഒരമ്മ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് ഇദ്ദേഹത്തെ കാണാൻ എത്തുകയും ചികിത്സാ സഹായമായിട്ട് എന്തെങ്കിലും നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി ആട്ടി ഓടിച്ച കഥയൊക്കെ നമുക്കറിയാം. അന്നും ആ സ്ത്രീയെ സഹായിച്ചത് സി പി എം ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇത്തരം ഒരുപാട് സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിദ്വാൻ ഷിറ്റ് പുല്ലേ എന്നൊക്കെ പറയുന്നത് കേട്ട് ആരും അതിശയപ്പെടേണ്ട. ഇതൊക്കെയാണ് സുരേഷ് ഗോപി. എന്തായാലും തൃശ്ശൂരുകാരുടെ ഒരു വല്ലാത്ത അവസ്ഥ എന്ന് പറയാതെ വയ്യ. എന്തുട്ടാണ് ഗഡിയെ, അടുത്ത തവണയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കട്ടാ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.